അല്ലേ ഞങ്ങൾ ഇതെത്ര കുട്ടികളെ കൊണ്ട് പോകുന്നത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് കുട്ടികളെ കൊണ്ടാ. ഇത് തമിഴ്നാടാ? ഏതടുത്തേക്ക് പോകുന്നത്?
അത് സ്കൂൾ ബസ് മിസ്സായി പോയി. കുട്ടികളെ കൊണ്ടാക്കും, സ്കൂൾ കൊണ്ടാക്കുമ്പോൾ
അതെയാ? ഇനി മറ്റേ ഹെൽമെറ്റിലിട്ട് സേഫ്റ്റി ആക്കി, കുട്ടികൾക്ക് സേഫ്റ്റി വേണ്ടേ?
അത് പെട്ടെന്ന് ഇതല്ലേ പിന്നെ
അത് എങ്ങനെ കൂടുതൽ ആളുണ്ടെങ്കിൽ ഒരു കാറിലും വാങ്ങിക്കണ്ടേ?
കാറെല്ലാം നമുക്ക് വാങ്ങാൻ പറ്റുക? അത്രയും down payment E M I എല്ലാം എടുക്കാൻ പറ്റൂലല്ലോ.
ഇ എം ഐയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ ഉണ്ടെങ്കിൽ കാറുണ്ട്.
ഇരുപത്തഞ്ച് രൂപ
ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ ഉണ്ടെങ്കിൽ കാർ ഇറക്കാം.
ഉണ്ടായില്ല.
ആ, ഹുണ്ടായിന്റെ കാറുണ്ട്.
അത് ശരി, ഓഫറാ.
ആ, ഓഫർ ഓഫർ ഉണ്ട്. ഞാൻ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു കേട്ടാ.
ഓ.
ഓക്കെ, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഈ ക്രെറ്റ നമുക്ക് കൊണ്ടുപോകാൻ നമ്മൾ മുപ്പത് പറയാം. നമുക്ക് ചോദിച്ചു നോക്കല്ലേ? ആ,
അതെ, പന്ത്രണ്ട് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഓൺ റോഡ് പ്രൈസിൽ വണ്ടി ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ.
ക്രെറ്റ പന്ത്രണ്ടര ലക്ഷം റുപ്യ.
അതെ സാറേ.
അപ്പൊ ഞാൻ എന്റെ മൈൻഡിലുള്ളത് ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം റുപ്യ എന്തായാലും മിനിമം.
അത്രയൊന്നുമില്ല സാറേ, നമുക്ക് ഡെയിലി ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ മാറ്റി വെക്കാനുണ്ടെങ്കിൽ നമുക്ക് ഹുണ്ടായിയുടെ ക്രെറ്റ സ്വന്തമാക്കാം.
ആ ആ അതെയാ? അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ മറ്റേ എന്താ പറയുക, ഡൗൺ പേയ്മെന്റ് മിനിമം ഒരു മൂന്നാല് ലക്ഷം റുപ്യ ഉണ്ടാവുമല്ലോ.
ഇല്ല ഇല്ല, അത്രയൊന്നുമില്ല, നമുക്ക് ഏകദേശം ഒരു വൺ ലാഖിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഏഹ് ഈ കാണുന്ന വരണയില്ല, ഒരു ഉറുപ്പില്ല നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോട്ടാ. സീറോ ഡൗൺ പേയ്മെന്റിൽ, അതായത് രണ്ട് ലക്ഷം രൂപ ഇപ്പൊ ഡിസ്കൗണ്ട് ഉണ്ട്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇയർ ബാക്ക് വണ്ടിയാണ്.
ആ ആ
അപ്പം നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ രണ്ട് ലക്ഷം റുപ്യ ഡിസ്കൗണ്ടിൽ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും.
നമുക്കിത് കൊണ്ടുപോകാൻ പറ്റുമോ? എല്ലാം നിങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി റുപ്യക്ക് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ.
അതെ സാറേ, ഒന്നല്ല രണ്ട് വണ്ടിയാണ്. നമുക്ക് നിയോസും എക്സ്റ്ററും ഇറക്കുന്നതാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഇറക്കാം. അതെ,
അങ്ങനെ അപ്പൊ ഇനി ഇനി ഡൗൺ പേയ്മെന്റിൽ എങ്ങനെ വരുന്നത്?
ഡൗൺ പേയ്മെന്റ് നമുക്ക് ഏറ്റവും കുറച്ചിട്ട് ചെയ്യാം. ലോ ഡൗൺ പേയ്മെന്റ് ചെയ്യുന്നുണ്ട്, ചില സീറോ ഡൗൺ പേയ്മെന്റ് പാസ് ആകുന്നുണ്ട് എക്സ്റ്ററും നിയോസും.
അതെയാ അതെയാ?
നമുക്ക് അതുകൂടാതെ I twenty ആണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഡെയിലി മാറ്റി വെക്കുന്നതാണെങ്കിൽ നമുക്ക് I twenty സ്വന്തമാക്കാം.
ആ, I twenty bro, ഒരു മിനിറ്റ്. ഞാൻ കുറേ മറ്റേ എന്താ പറയുക, സൺറൂഫ് ഉള്ള വണ്ടി, നമ്മൾ കൂടുതൽ യാത്രയും ചെയ്യുന്നതുകൊണ്ട് വീഡിയോയിൽ എടുക്കാൻ വേണ്ടി സൺറൂഫ് ഉള്ള വണ്ടി നോക്കുന്നത്.
ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്റെ വണ്ടി എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ഓ സാറേ, എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടല്ലോ സാറേ.
ആ,
വണ്ടി എക്സ്ചേഞ്ച് ചെയ്യുന്നതാണെങ്കിൽ നമുക്കൊരു ഡെയിലി ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്കൊരു വണ്ടി സ്വന്തമാക്കാം.
അങ്ങനെയാണെങ്കിൽ ഈ വണ്ടി കൊണ്ടുപോകാൻ എനിക്ക്.
ഓ സാറേ, കൊണ്ടുപോകാലോ.
അതെ, അങ്ങ് അപ്പോൾ എക്സ്ചേഞ്ച് എന്താ ഓഫർ ഉണ്ട് ഇതിന്?
നമുക്ക് ക്രെറ്റയ്ക്ക് എക്സ്ചേഞ്ച് ഓഫർ ഇല്ല. നമുക്ക് നിയോസ് എക്സ്റ്റർ I twenty ആണെങ്കിൽ നാൽപ്പതിനായിരം രൂപ വരെ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്.
അതെയാ? നിങ്ങൾ മാക്സിമം റേറ്റ് എന്റെ വണ്ടിക്ക് തരുവാ?
ഓ സാറേ, നമുക്ക് മാർക്കറ്റ് പുറത്ത് കിട്ടുന്നതിനേക്കാൾ നമുക്ക് മാർക്കറ്റ് റേറ്റിൽ നമ്മൾ വണ്ടി എടുക്കുന്നുണ്ട്.
ആ, കാർ എന്ന സ്വപ്നം ഏതൊരു സാധാരണക്കാരനും ഇപ്പോൾ വിദൂരമല്ല കേട്ടോ. ഇപ്പൊ എടുക്കുകയാണെങ്കിൽ നല്ല ഓഫറിൽ കുറ്റ്യാടി മൊകേരിയിലുള്ള എ എം ജി റൊട്ടാന ഹ്യൂണ്ടായി ഷോറൂമിലേക്ക് പോയാൽ മതി.